യോഗവും ആനയും. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളുടെ കോടതികൾ തന്നെ ഗുരുവിൻ്റെ ഈ നിർദ്ദേശത്തെ അംഗീകരിച്ച് പ്രഖ്യാപനം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ക്ഷേത്രങ്ങളോട് ചേർന്ന് ഉള്ള ഈ ആഘോഷ പരിപാടികളിൽ ആനയും വെടിക്കെട്ടുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വിജ്ഞാനവർദ്ധനവിന് പര്യാപ്തമായ രൂപത്തിൽ മിതവ്യയത്തോടു കൂടിയ ഉത്സവാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയും ഗുരുദേവൻ പറയുന്നത് പോലെ ക്ഷേത്രത്തിൽ പിരിഞ്ഞു കിട്ടുന്ന തുക സാമാന്യ ജനതയുടെ ഭൗതികവും ആധ്യാത്മികവുമായ വളർച്ചയ്ക്ക് സഹായകമായ രൂപത്തിൽ പ്രയോജനപ്പെടുത്തണം.
പക്ഷേ അത് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടില്ലേ?
ഇത് ഞങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മറ്റൊന്ന് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ ക്ഷേത്രങ്ങളൊക്കെ സംസ്ഥാപനം ചെയ്ത മഹാഗുരുക്കന്മാർ, ആചാര്യ പദ്ധതിയെ വ്യവസ്ഥാനം ചെയ്തിട്ടുള്ള ഗുരുക്കന്മാർ, തത്വദർശനവും സ്തോത്രങ്ങളും എല്ലാം എഴുതി തന്ന ഗുരുക്കന്മാർ, വ്യാസനും വസിഷ്ഠനും വാൽമീകിയും ശങ്കരാചാര്യരും ആധുനികരായിരിക്കുന്ന മഹാഗുരുക്കന്മാരുമൊക്കെ എഴുതിയ സ്തോത്രങ്ങൾ ക്ഷേത്രങ്ങളിൽ ആലാപനം ചെയ്യുമ്പോൾ ശ്രീനാരായണ ഗുരു എഴുതിയ, ശ്രീനാരായണ ഗുരു വ്യാസനെയും വസിഷ്ഠനെയും വാൽമീകിയെയും ശങ്കരാചാര്യരെയും പോലെയും അതിനെയും അതിവർത്തിക്കുന്ന രൂപത്തിൽ കവിതകൾ എഴുതിയിട്ടുള്ള മഹാഗുരുവാണ്. ആ മഹാഗുരുവിൻ്റെ ഒരു കൃതിയും ഒരു ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും ആലാപനം ചെയ്യാൻ പാടില്ല എന്നുള്ള അയിത്തം ഇവിടെ നിലനിൽക്കുന്നു. അതിനെ ദൂരീകരിക്കുക തന്നെ വേണം. ഗുരുദേവൻ എഴുതിയ ദൈവദശകം ദൈവോപനിഷത്ത് എന്ന പേരിൽ പ്രൊഫസർ ബാലകൃഷ്ണൻ നായർ അടക്കമുള്ളവർ പ്രഖ്യാപനം ചെയ്ത് നൂറ്റിയെട്ട് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ആ ദൈവദശകം പ്രാർത്ഥന ചില ക്ഷേത്രങ്ങളിൽ ഭക്ത സ്ത്രീകൾ ആലാപനം ചെയ്തപ്പോൾ അവിടെ വലിയ ബഹളങ്ങളുണ്ടായി. ഈ അയിത്താചാരം, ഈ ദുരാചാരം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്തിനും ഈ മതത്തിനും പുരോഗതി കൈവരിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തീർച്ചയായും ഈ ദുരാചാരം ദൂരീകരിക്കപ്പെടുക തന്നെ വേണം. അതുപോലെ ക്ഷേത്രങ്ങളോട് ചേർന്ന് മതപാഠശാലകൾ പ്രവർത്തിക്കണം. വ്യാസനും വസിഷ്ഠനും വാൽമീകിയും ശ്രീരാമകൃഷ്ണ പരമഹംസനും വിവേകാനന്ദ സ്വാമിയും ചട്ടമ്പി സ്വാമിയും അടക്കമുള്ള മഹാഗുരുക്കന്മാരെഴുതിയ സദ്ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച് ജനതയെ ബോധവാന്മാരാക്കണം. ക്ഷേത്രം ഗുരുദേവൻ അരുളി ചെയ്തിട്ടുണ്ട്, ക്ഷേത്ര വിശ്വാസമില്ലാത്തവർക്കും ക്ഷേത്രം പ്രയോജനപ്പെടണം. ക്ഷേത്രം കേന്ദ്രീകരിച്ച് ജനതയ്ക്ക് ആത്മീയമായ പുരോഗതിയോടൊപ്പം വിജ്ഞാന വർധനവിന് കൂടി അത് സഹായകമാകണം. അതുകൊണ്ട് ക്ഷേത്രങ്ങളോട് ചേർന്ന് ഈ മഹാഗുരുക്കന്മാരുടെ കൃതികൾ, ഗുരുദേവനടക്കമുള്ള മഹാപുരുഷന്മാരുടെ കൃതികൾ പഠിപ്പിക്കുന്നതിനും മനനം ചെയ്യുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ക്ഷേത്രങ്ങളോട് ചേർന്ന് ഉണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യം. ഈ കാര്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഗുരുധർമ്മ പ്രചരണ സഭയുടെ ഭാരവാഹികൾ ഓരോ ജില്ലയിലും മണ്ഡലത്തിലുമുള്ള ഭാരവാഹികളായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്ന് ഈ ഒരു ആചാര പരിഷ്കരണ യാത്ര നടത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ഈ ആവശ്യം കേരള ജനതയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും സഹായകമായ ആവശ്യങ്ങളാണ്. ഇതേതെങ്കിലും ഒരു സമുദായത്തിനോ ഒരു വിഭാഗം ജനതയ്ക്കോ വേണ്ടിയുള്ളതല്ല. ഈ നാട്ടിലുള്ള സമസ്ത ജനതയുടെയും പുരോഗതിയെ ലക്ഷീകരിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ ഈ നിർദ്ദേശം ഉൾക്കൊള്ളുകയും നടപ്പിലാക്കുകയും ചെയ്യുവാൻ ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും മുന്നോട്ട് വരുമെന്നുള്ള പരിപൂർണമായ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അവരുടെ കണ്ണു തുറക്കട്ടെ, ആചാര പരിഷ്കരണമുണ്ടാകട്ടെ, അത് നാടിനും സമൂഹത്തിനും പുരോഗതി ഉണ്ടാകട്ടെ. രാജ്യത്തെ ഓർത്തും മതത്തെ ഓർത്തും പിന്നെ പൂജ്യരാം നിങ്ങളെ തന്നെ ഓർത്തും കാലം വൈകിപ്പോയി, കേവലം ആചാര നൂലുകളെല്ലാം പഴകിപ്പോയി, കെട്ടി നിർത്തുവാൻ കഴിയാത്ത ദുർബലപ്പെട്ട ചരടിൽ ജനത നിൽക്ക. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ ഇവിടെ സമർപ്പണം ചെയ്യുന്നു. നമോ വാക്ക്.